ടൂറും ഇല്ല, ഒരു കോപ്പും ഇല്ല. നീ കയറി പോയിരുന്ന് പഠിക്കടാ. അയ്യോ, ഈ കൊച്ചൻ എത്ര സ്പീഡ് സ്റ്റെപ്പ് കയറി ഓടുന്നത്. എന്നാ ഈ കാണിക്കുന്നത്? നിങ്ങൾ വീടേ. എന്നാ കാര്യം? എന്നാ ഒരു കാര്യം പറഞ്ഞാൽ തീരാത്ത പ്രശ്നം വരെ ഉണ്ടോ? എന്നാ കാര്യം എന്നാടാ?
എന്നെ ടൂറിന് വിടുന്നില്ല, എല്ലാരും സ്കൂളിൽ ക്ലാസ് കൊടുത്തു.
എടാ, നമുക്ക് പറഞ്ഞാ തീരാത്ത പ്രശ്നം വല്ലതും ഉണ്ടോ മോനെ? ഞാൻ നിന്റെ വീട്ടിൽ സംസാരിക്കാം.
ഇല്ല, എനിക്ക് ഇവിടെ ഒരു താല്പര്യമില്ല, ഞാൻ പോവാ.
എടാ, ഞാൻ നിന്റെ വീട്ടിൽ പറഞ്ഞ് കാര്യങ്ങൾ സമ്മതിപ്പിക്കാം. ഒരു നിമിഷത്തെ ചിന്തയാണോ ഇതൊക്കെ പോണത്? ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മൊബൈൽ എടുക്കരുത്, ടാബ് എടുക്കരുതെന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്കൂളിന്റെ കെട്ടിടത്തിൽ ചാടിയത്. ഞാൻ പറഞ്ഞു തരാം. എടാ, ഞങ്ങളുടെയൊക്കെ അവസ്ഥ പറഞ്ഞു നീയൊക്കെ ഇതിന്റെയൊക്കെ വിഷമം മനസ്സിലാക്കണമെങ്കിൽ അറിയാവോ? അറിയാവോ? ഇറങ്ങി വന്നേ, ഞാൻ സമ്മതിപ്പിക്കാം.
ബഹുമാന്യ രക്ഷിതാക്കളെ, ഇതേമാതിരിയുള്ള വീഡിയോസുകൾ മാതൃകയാക്കേണ്ടത് നമ്മളെ മക്കൾക്കും ചെറുമക്കളുടെയും ഭാവിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കളാണ് മാതൃകയാക്കേണ്ടത്. ഇവരെ മുലകുടി പ്രായം കഴിഞ്ഞിടം തൊട്ടേ ഇവരെ എല്ലാവിധ ഇഷ്ടങ്ങൾക്കും പ്രോത്സാഹിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും അവരുടെ മുന്നിൽ കാണിക്കാത്തത് പലതും കാണിക്കുകയും സംസാരിക്കുകയും ചെയ്തതിൻ്റെ ആവേശത്തിൽ ചില കാര്യങ്ങൾക്ക് അവർക്ക് ഇഷ്ടങ്ങളും അഡിക്റ്റുമായിപ്പോയി. ഒടുവിൽ അവരെ നിർബന്ധമായി ഇനി അത് ശരിയല്ല എന്നുള്ളൊരു വിലക്കം ചെയ്യുമ്പോൾ ഈ ആവേശത്തിൽ ഈ കുട്ടി ഒരു പക്ഷേ ആ വിഷമത്തിൽ ചാടി മരിച്ചിരുന്നെങ്കിൽ ആർക്കാണ് നഷ്ടമുണ്ടാകുക? മാത്രമല്ല, അങ്ങനൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ രക്ഷപ്പെടും. അതിന് കാരണക്കാരായവർ രക്ഷപ്പെടുന്നതെങ്ങനെ? അവൻ മൊബൈൽ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആവശ്യപ്പെട്ടു, ഞങ്ങളതിന് സമ്മതിക്കാത്തതിൻ്റെ പേരിൽ അവൻ ചാടി മരിച്ചു എന്ന് പറഞ്ഞ് രക്ഷപ്പെടും, അല്ലേ? ആ രക്ഷ നമുക്കൊരു സുഖമോ സുരക്ഷിതമോ അല്ല, എന്നേക്കുമായ നീറ്റിലും പ്രയാസവുമായാണ് നമ്മളെ ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. ഇതിനെന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുപ്രായത്തിൽ തൊട്ടേ നമ്മളെ മക്കളെ വളർന്നു വരുന്നതനുസരിച്ചുള്ള മാതൃകയാക്കി അവരുടെ ഇഷ്ടവും അനിഷ്ടങ്ങളും മനസ്സിലാക്കി തരംതിരിച്ച് നമ്മളെ മാതാപിതാക്കളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും സംസാരങ്ങൾ കൊണ്ടും സഹകരണങ്ങൾ കൊണ്ടും അവർക്കൊരു മാതൃകയായി മാറേണ്ട നിർബന്ധപരമായിട്ടുള്ള ആവശ്യം നമ്മൾ മറന്നുപോകുന്നു. അവരുടെ ചെറുപ്രായത്തിൽ അവരാവശ്യപ്പെടുന്നത് എന്തും അവർക്ക് നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചു അവരതിനകത്ത് അഡിക്റ്റായി അവരുടെ ഇഷ്ടം അങ്ങേയറ്റം അതിന് അഡിക്റ്റായതിന് ശേഷം പിന്നീടത് പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് സാധിക്കുക?
ചെറുപ്രായത്തിൽ തൊട്ടേ അവരുടെ എല്ലാവിധ ഇഷ്ടങ്ങൾക്കും നമ്മൾ സപ്പോർട്ടും സഹകരണവും ചെയ്തു കൊടുത്തിട്ട് ഒടുവിൽ ഒറ്റയടിക്ക് തന്നെ അത് പറ്റില്ല എന്നും പറഞ്ഞ് അവരെ നിഷേധിച്ചുള്ള വാക്കുകൾ പറയുമ്പോൾ അവർ ചിലർ നാടുവിടുന്നു, ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ചിലർ മദ്യത്തിനും മറ്റു മയക്കുമരുന്നുകൾക്കും അടിമയായി കുടുംബത്തിന് നഷ്ടമായി മാറുന്നു. ഇത്തരം ഗതികേടിനെ വളർത്തുന്നതും നശിപ്പിക്കുന്നതും നമ്മൾ തന്നെയാണെന്ന് മാതാപിതാക്കൾ ആലോചിക്കണം. ഇനിയും അത് എല്ലാവരും ആലോചിക്കണം എന്ന് വരുന്നില്ല. കാരണം ഇന്നത്തെ മാതാപിതാക്കളും എന്തൊക്കെയോ അങ്ങിങ്ങൊക്കെയായി കൂട്ടുകുടുംബങ്ങൾ തെറ്റി അറിവുള്ളവരെ മുത്തശ്ശികളെയും വൃദ്ധന്മാരെയൊക്കെ വൃദ്ധസദനത്തിലേക്ക് അടച്ചിട്ട് കഴിഞ്ഞു. ഇനി ഇവരുടെ ജീവിതത്തിൻ്റെ സ്ഥിതി ഇങ്ങനെയൊക്കെ ആകാനേ സാധ്യതയുള്ളൂ. എന്നാൽ ചിലരെങ്കിലും ഇത് പഠിച്ച് രക്ഷപ്പെട്ട് മനസ്സിലാക്കി വരുന്ന തലമുറയ്ക്കൊരു മാതൃകയാക്കി മക്കളെയും ചെറുമക്കളെയും ഏത് രീതിയിൽ സംരക്ഷിക്കണം, സ്വീകരിക്കണം, സഹകരിക്കണം എന്നൊക്കെ മനസ്സിലാക്കി അവർക്ക് സ്വന്തമായൊരു ഭാവിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർ സ്വന്തം മൊബൈലോ ടാപ്ടോപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കോട്ടെ. 2018-നുള്ള കൊറോണ കാലം വരുന്നിടം വരയ്ക്കും മൊബൈൽ പൊതുവെ എല്ലാ കുട്ടികൾക്കും നിശബ്ദമായിരുന്നു. രഹസ്യമായിട്ട് അല്പസ്വല്പം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്കും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ കൊറോണ കാലം വന്നതിന് ശേഷം സർക്കാർ അതിനെ ഓൺലൈനായിട്ടെങ്കിലും കുട്ടികൾ ക്ലാസ് പഠനമാക്കണം എന്നുള്ള നിർബന്ധത്തിൽ പിന്നീട് മൊബൈൽ സ്റ്റുഡൻസിനെല്ലാം സ്വാതന്ത്ര്യമായി മാറി. ഇതേ സ്വാതന്ത്ര്യം ഇന്ന് 3 വയസ്സുള്ള കുട്ടികൾക്ക് വരയ്ക്കും നിർബന്ധമായിട്ട് മാറി. ഈ അവസരമാണ് ഇന്നത്തെ കൂടുതൽ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത്. അത് സർക്കാരിൻ്റെ കുറ്റമല്ല. സർക്കാർ ഇതേ കൊറോണ സമയത്ത് ഏതെങ്കിലും തരത്തിൽ കുട്ടികളുടെ പഠനം നഷ്ടപ്പെടുത്താതെ പഠിക്കണമെന്നുള്ളൊരു മാതൃകയാക്കി എന്നത് മാത്രം. പക്ഷെ നെറ്റ് ഉപയോഗിക്കാതെ ഈ മാതൃക പഠന പരിഷ്കാരം കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. ആയതിൽ പറ്റിയ ഒരു അബദ്ധം എന്നും ഇപ്പം സർക്കാരിന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. പഠനം വേണം, അത് ഒരു ലൈനല്ലെങ്കിൽ മറ്റൊരു ലൈനിൽ വേണം നിർബന്ധം. പക്ഷേ ഇവിടെ നമുക്ക് സംഭവിച്ച ഒരു കുടുക്ക്, നെറ്റ് പഠനത്തിന് മാത്രം ഉള്ള സ്പെഷ്യൽ നെറ്റല്ലല്ലോ. ഈ നെറ്റൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിനും മനസ്സിനും ഇഷ്ടപ്പെടാത്ത വിധത്തിലുള്ള പല ദൃശ്യങ്ങളുമാണല്ലോ ഇതിനകത്ത് കടന്നു കയറി വരുന്നത്. അതിനെ വേർതിരിച്ചിട്ട ഒരു തരത്തിലുള്ള നെറ്റ് സംവിധാനങ്ങൾ ഇന്ന് കണ്ടെത്തിയിട്ടില്ല. പഠനത്തിന് മാത്രം ഒന്ന്, ചീത്ത കാര്യങ്ങൾക്ക് വേറൊന്ന്, മൃഗീയമായ കാര്യങ്ങൾക്ക് വേറൊന്ന്, അങ്ങനെയുള്ള വ്യത്യാസമില്ലല്ലോ. നെറ്റിൽ പൊതുവെ എല്ലാം ഉണ്ട്, നല്ലതും ചീത്തയൊക്കെയുണ്ട്. ഇതെല്ലാം കൂടി ഇടിച്ചു കയറി വരുന്ന സമയത്ത് അത്ഭുതകരമായിട്ട് കാണാത്തത് എന്തെങ്കിലുമൊക്കെ കാണുമ്പം ചില കുട്ടികളായാലും അത് കണ്ടുപോകും. കണ്ടാൽ വഴിതെറ്റാനുള്ള സാധ്യതയുണ്ട്. ഉണ്ടാകുമോ എന്നറിയത്തതുമില്ല. പക്ഷേ ഏതായാലും ഇപ്പോഴത്തെ അതേ അവസ്ഥയാണ് ഈ മക്കളെ വഴിതെറ്റിക്കാനും ഇത്തരത്തിലുള്ള അപകടങ്ങളും അപായങ്ങളും കാണരുതേ എന്ന് അപേക്ഷിച്ച് പറയുന്ന ദൃശ്യം കാണുവാൻ നമ്മളും തീരെ മോശക്കാരല്ലല്ലോ. അപ്പോൾ അതിലൊരു സ്റ്റെപ്പ് മുന്നോട്ട് തന്നെയാണ് നമ്മളെ മക്കൾ എന്ന് നാം മനസ്സിലാക്കുക.